ഏറെക്കാലത്തെ ഗോസിപ്പുകൾക്കിടയിൽ പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിഷിൻ മോഹനും അമേയ നായരും. ടെലിവിഷൻ സീരിയലുകളിലൂടെ ശ്രദ്ധേയരായ താരങ്ങൾ വാലന്റൈൻസ് ദിനത്തിലാണ് എൻഗേജ്ഡ് ആയെന്ന് വെളിപ്പെടുത്തുന്നത്. ശേഷം തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇരുവരും ഇപ്പോൾ. താൻ ആദ്യമായി ജിഷിനെ പരിചയപ്പെടുമ്പോൾ കേട്ട കഥകളെക്കുറിച്ചാണ് ജാങ്കോ സ്പേസിന് നൽകിയ അഭിമുഖത്തിലൂടെ അമേയ പറയുന്നത്. ഒപ്പം നടന്റെ കുടുംബജീവിതം തകരാനുണ്ടായ കാരണത്തെക്കുറിച്ചും അഭിമുഖത്തിലൂടെ ഇരുവരും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജിഷിൻ ചേട്ടനൊപ്പം ഒരുമിച്ച് സീരിയൽ ചെയ്യാനൊരു അവസരം വന്നിരുന്നു. ജിഷിനാണ് എന്റെ പെയറായി അഭിനയിക്കുന്നതെന്ന് ഞാൻ ഒരു സുഹൃത്തിനോട് പറഞ്ഞു. ഇത് കേട്ടതും അയ്യോ അവനോ, അവനൊരു പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞു. അയാളുടെ പെയറായിട്ട് പോയാൽ നമ്മളെ വളയ്ക്കുകയും ഫ്ലേർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഇതോടെ ആ സീരിയലിന് പേയ്മെന്റ് കൂട്ടി പറഞ്ഞു. അങ്ങനെയാവുമ്പോൾ അവർ നമ്മളെ ഒഴിവാക്കുമല്ലേ എന്ന് കരുതി. പിന്നീട് ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ നീ കേട്ടതിൽ പലതും സത്യമാണെന്ന് ചേട്ടൻ തന്നെ പറഞ്ഞുവെന്ന് അമേയ പറയുന്നു. ഇല്ലാത്തതൊന്നുമല്ല, അതിൽ പകുതിയും ഉള്ളതാണ്. പക്ഷേ എന്റെ സ്വഭാവം ഉള്ളതൊക്കെ വിളിച്ച് പറയുന്നതാണ്. ഒന്നും മറച്ചു പിടിക്കാറില്ല. എല്ലാവരും അത് നല്ല അർത്ഥത്തിൽ എടുക്കില്ല. മോശമായി എടുക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറയുമ്പോൾ ഇതറിഞ്ഞ് മുതലെടുക്കുന്ന പെൺകുട്ടികളും ഉണ്ടെന്ന് അമേയ കൂട്ടിച്ചേർത്തു. നമ്മളെ പറ്റി ഇല്ലാത്തത് പറയുന്നത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. അങ്ങനെ എന്തേലും കണ്ടാൽ ഞാനതിന് താഴെ പോയി തോന്നിയ കമന്റിടുമെന്നാണ് ജിഷിൻ പറയുന്നത്. അമേയ കാരണമാണ് ജിഷിനും ആദ്യ ഭാര്യയും വേർപിരിഞ്ഞതെന്ന് കമന്റുകളുമുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ഞാനല്ല അതിന്റെ കാരണമെന്നും എന്താണ് പ്രശ്നമെന്നും അറിയാം. ഈ രണ്ടാളുടെയും കുടുംബത്തിനും അറിയാം. അതിൽ കൂടുതൽ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? അവരുടെ ഫാമിലിയിൽ ഇഷ്യൂ നടക്കുമ്പോൾ എനിക്ക് ജിഷിൻ ചേട്ടനെ പരിചയം പോലും ഇല്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ മുൻ ഭാര്യയെ എനിക്ക് പിന്നെയും അറിയാമായിരുന്നു. ജിഷിന്റെ മുൻ ഭാര്യയും ഞാനും ഒരേ സീരിയലിൽ അഭിനയിച്ചിരുന്നു. അതിൽ നിന്നും പിന്മാറാൻ കാരണം ഈ റിലേഷനാണെന്ന തരത്തിലും പ്രചാരണമുണ്ടായി. സത്യത്തിൽ എന്റെ കഥാപാത്രത്തിന് പ്രാധാന്യം കുറഞ്ഞതുകൊണ്ട് തന്നെയാണ് അത് വേണ്ടെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ അവസരങ്ങൾ വന്നാലും കഥാപാത്രങ്ങൾ ചെയ്യാനുണ്ടോയെന്ന് നോക്കിയിട്ടേ അത് തിരഞ്ഞെടുക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം അത് പറ്റില്ലെന്ന് പറ. സീരിയൽ നടിയായ വരദയായിരുന്നു ജിഷിന്റെ ആദ്യ ഭാര്യ. ഈ ബന്ധത്തിൽ ഒരു മകനും താരങ്ങൾക്കുണ്ട്. ഒരുമിച്ച് സീരിയലിൽ അഭിനയിക്കുന്നതിനിടെ ഇഷ്ടത്തിലായ താരങ്ങൾ വിവാഹിതരാവുകയായിരുന്നു. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നും മറ്റുമായി 2-3 വർഷമായി പിരിഞ്ഞു താമസിക്കുകയായിരുന്നു. ശേഷം ഇരുവരും നിയമപരമായി ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു.